സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ മാതൃത്വത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ മറ്റുള്ളവർ കൈകാര്യം ചെയ്യുന്നതിലെ അതിർവരമ്പുകൾ സ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും ആധുനിക മാതൃത്വത്തിന്റെ സങ്കീർണതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. പൊസസീവായ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന ദിയയുടെ നിലപാടുകൾ ഒരു വശത്ത് പിന്തുണ നേടുമ്പോൾ മറുവശത്ത് പരമ്പരാഗത കുടുംബ ബന്ധങ്ങളിലെ ഇടപെടലുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിടുന്നു. ഈ വിഷയം കേവലം ഒരു സെലിബ്രിറ്റിയുടെ വ്യക്തിപരമായ അഭിപ്രായം എന്നതിലുപരി പുതിയ കാലത്തെ അമ്മമാർ കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെയും വെല്ലുവിളികളെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് മുഴുവൻ കുടുംബത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമായി കണക്കാക്കപ്പെടുന്നു. മുതിർന്ന അംഗങ്ങൾ, പ്രത്യേകിച്ച് മുത്തശ്ശിമാരും അമ്മായിമാരും കുഞ്ഞിനെ പരിചരിക്കുന്നതിൽ സജീവമായി ഇടപെടുന്നതും സാധാരണമാണ്. എന്നാൽ DiyaKrishna ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയം ഈ പരമ്പരാഗത കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്. പത്ത് മിനിറ്റിൽ കൂടുതൽ ആരും കുഞ്ഞിനെ എടുക്കാൻ ഞാൻ സമ്മതിക്കാറില്ല എന്ന ദിയയുടെ പ്രസ്താവന കുഞ്ഞിന്റെ കാര്യത്തിൽ അമ്മയുടെ അധികാരം മറ്റെല്ലാ കുടുംബാംഗങ്ങളെക്കാളും വലുതാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. ദിയ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത് പോലെ ഒരു കുഞ്ഞ് കരയുമ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ താരാട്ടിനേക്കാളും ഞാൻ നോക്കാമെന്ന ആശ്വാസ വാക്കിനേക്കാളും ആവശ്യം അമ്മയുടെ സാമീപ്യവും മണവും സ്പർശവുമാണ്. ഈ കാഴ്ചപ്പാട് ശാസ്ത്രീയമായ അറ്റാച്ച്മെന്റ് തിയറിയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. കുഞ്ഞിന്റെ വൈകാരികവും ശാരീരികവുമായ സുരക്ഷയുടെ അടിസ്ഥാനം അമ്മയാണ്. ഈ സുരക്ഷാ വലയം സ്ഥാപിക്കപ്പെടുന്ന നിർണായക ഘട്ടത്തിൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിൽ അനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നത് ദോഷകരമായേക്കാം. ദിയ സ്വയം പൊസസീവായ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിനെ കേവലം അമിതമായ ഉടമസ്ഥ മനോഭാവമായി കാണാനാവില്ല. മറിച്ച് ഇതൊരു അമ്മയുടെ ശക്തമായ മാതൃസഹജമായ സംരക്ഷണ വാസനയായി കണക്കാക്കാം. ഒരു കുഞ്ഞ് കരയുമ്പോൾ അമ്മയുടെ ശരീരത്തിൽ കോർട്ടിസോൾ ലെവൽ കുത്തനെ ഉയരുന്നുവെന്ന് വീഡിയോയിൽ പറയുന്നു. കുഞ്ഞിന്റെ കരച്ചിലിന് ഏറ്റവും വേഗത്തിൽ പ്രതികരിക്കാൻ കഴിവുള്ളതും അതിന്റെ കാരണം കൃത്യമായി അറിയുന്നതും അമ്മയ്ക്കാണ്. ഈ സമ്മർദ്ദകരമായ സാഹചര്യത്തിൽ കുഞ്ഞിനെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മറ്റൊരാൾ ഇടപഴകുന്നത് അമ്മയുടെ മാനസിക നിലയെ കൂടുതൽ തളർത്താൻ സാധ്യതയുണ്ട്. തനിക്ക് മാത്രം അറിയാവുന്ന തന്റെ കുഞ്ഞിന്റെ ആവശ്യങ്ങൾ മറ്റൊരാൾ മനസ്സിലാക്കുന്നില്ല എന്ന് വരുമ്പോൾ അമ്മയ്ക്ക് നിസ്സഹായതയും ഉത്കണ്ഠയും സമ്മർദ്ദവും അനുഭവപ്പെടാം. അതിനാൽ കുഞ്ഞിനെ തിരികെ ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന സന്ദേശം പുതിയ അമ്മമാർക്ക് അവരുടെ മാതൃസഹജമായ വികാരങ്ങളെ മാനിക്കാനുള്ള അനുവാദമാണ് നൽകുന്നത്. DiyaKrishnaയെ പോലെയുള്ള ഇൻഫ്ലുവൻസർമാർ വ്യക്തിജീവിതത്തിലെ അതിർവരമ്പുകൾ കൃത്യമായി നിശ്ചയിക്കുന്നതിൽ സ്ഥിരമായി നിലപാടെടുക്കുന്നവരാണ്. വിവാഹശേഷം ഭർത്താവിന്റെയും ഭാര്യയുടെയും കാര്യങ്ങളിൽ വീട്ടുകാർ ഇടപെടരുതെന്ന അവരുടെ മുൻ നിലപാടുകൾ ഈ ബൗണ്ടറി ചർച്ചകളുമായി ബന്ധമുണ്ട്. മാതൃത്വത്തിന്റെ കാര്യത്തിലും ഈ ബൗണ്ടറി അനിവാര്യമാണെന്ന് ദിയ വാദിക്കുന്നു. മുതിർന്ന തലമുറയുടെ ഉപദേശങ്ങളും പരിചരണ രീതികളും ചിലപ്പോൾ പുതിയ അമ്മമാർക്ക് അടിച്ചേൽപ്പിക്കുന്നതായി തോന്നിയേക്കാം. കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, എപ്പോഴാണ് ഭക്ഷണം നൽകേണ്ടത്, ഉറക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള അവസാന തീരുമാനം അമ്മയുടേതാണ്. ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മറ്റുള്ളവർ അനാവശ്യമായി ഇടപഴകുന്നത് ഒഴിവാക്കാൻ കൃത്യമായ അതിർവരമ്പുകൾ സ്ഥാപിക്കേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങൾക്ക് പരസ്പര ബഹുമാനത്തോടെയുള്ള ഇടപെടലുകളും സ്വകാര്യതയെ മാനിക്കാനുള്ള മനസ്സും അത്യാവശ്യമാണ്.
DiyaKrishna ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ അവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾക്ക് വലിയ പ്രചാരം ലഭിക്കുന്നുമുണ്ട്. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ താൻ നേരിടുന്നതോ അല്ലെങ്കിൽ താൻ പ്രാധാന്യം നൽകുന്നതോ ആയ വിഷയങ്ങൾ ഒരു വലിയ സമൂഹത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നു. ഈ വിഷയത്തിൽ ദിയയുടെ നിലപാട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയോ കുടുംബാംഗങ്ങളുടെ അമിതമായ ഇടപെടലുകൾ മൂലം ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്ന നിരവധി അമ്മമാർക്ക് അതൊരു പിന്തുണയായി മാറിയേക്കാം. തങ്ങളുടെ വികാരങ്ങളെ സാധൂകരിക്കാൻ സഹായിക്കുന്ന ഇത്തരം പോസ്റ്റുകൾ പുതിയ അമ്മമാർക്ക് ആശ്വാസം നൽകുന്നു. ദിയാകൃഷ്ണയുടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ പൊതുവായ വിഷയങ്ങളെക്കുറിച്ചുള്ള ആരോഗ്യകരമായ സംവാദങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റുന്നു. ഈ വിഷയത്തിൽ ദിയയ്ക്ക് വലിയ പിന്തുണ ലഭിക്കുമ്പോഴും വിമർശനങ്ങളും സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് പരമ്പരാഗതമായി മുതിർന്നവർക്ക് പ്രാധാന്യം നൽകുന്ന കുടുംബഘടനകളിൽ മുത്തശ്ശിയുടെ സ്നേഹവും പരിചരണവും കുഞ്ഞിന് നിഷേധിക്കപ്പെടുന്നു എന്നൊരു വിമർശനം ഇതിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ പിന്തുണയും അനുഭവ പരിചയവും പുതിയ അമ്മമാർക്ക് വലിയ ആശ്വാസമാണ്. ഈ പിന്തുണ പൂർണ്ണമായും തള്ളിക്കളയുന്നത് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. വിമർശനങ്ങളെയും പിന്തുണയും സമന്വയിപ്പിച്ചുകൊണ്ട് പുതിയ കാലത്തെ അമ്മമാർക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും ആരോഗ്യപരമായ സമീപനം സ്നേഹവും പിന്തുണയും സ്വീകരിക്കുമ്പോൾ തന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ അമ്മയുടെ അവസാന തീരുമാനം മാനിക്കപ്പെടണമെന്ന് വിനയത്തോടെയും എന്നാൽ ഉറച്ചതുമായ ആവശ്യപ്പെടുക എന്നതാണ്. DiyaKrishna പങ്കുവച്ച വീഡിയോയും അതിനോടുള്ള അവരുടെ പ്രതികരണവും ആധുനിക മാതൃത്വത്തിന്റെ പുതിയൊരു അധ്യായമാണ് തുറന്നിടുന്നത്. നിങ്ങളാണ് കുഞ്ഞിന്റെ ഫേസ് സ്പേസ് എന്ന വാചകം ഓരോ അമ്മയും ഓർക്കേണ്ട ശക്തമായ സന്ദേശമാണ്. മാതൃത്വം ആഘോഷിക്കപ്പെടേണ്ട ഒന്നാണ്. അവിടെ അമ്മയുടെ മാനസിക ആരോഗ്യത്തിനും കുഞ്ഞും അമ്മയും തമ്മിലുള്ള വൈകാരിക ബന്ധത്തിനും മുൻഗണന നൽകേണ്ടതും അത്യാവശ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാനുള്ള ധൈര്യം ഈ ചർച്ചകൾ പുതിയ അമ്മമാർക്ക് നൽകുന്നു. വ്യക്തിപരമായ അതിർവരമ്പുകൾ സ്ഥാപിക്കുന്നതിലൂടെ അമ്മയ്ക്ക് സമ്മർദ്ദമില്ലാതെ സന്തോഷത്തോടെ കുഞ്ഞിനെ പരിപാലിക്കാനും സാധിക്കും.